ദേ, ഞാൻ സ്വപ്നം കണ്ടതുപോലെ ദേ അവരെത്തി. ഇങ്ങനെ തന്നെയാണ് എന്റെ സ്വപ്നത്തിൽ അവരെ ഇറങ്ങി വന്നത്.
ഇനി അമ്മാവൻ കണ്ടതുപോലെ അവർ തന്നെ തട്ടിച്ചവിട്ടി വീണാ മതിയായിരുന്നു.
ഇന്നവള് വരുവോ ഇല്ലയോ എന്നുള്ളതായിരുന്നു എന്റെ ടെൻഷൻ. വന്നെത്തിയില്ലേ? ഇനി വരാനുള്ളത് വഴി തങ്ങത്തില്ല.
നോക്കമ്മാവ, എത്ര സന്തോഷത്തിലാ അവർ വരുന്നേന്ന്.
അതെ അതെ, കിട്ടാക്കനി കിട്ടിയപ്പോ അവളത് ആസ്വദിക്കുക. ഞാനാണ് കണ്ണനും നിനക്കും പെണ്ണാലോചിച്ച് പ്രതാപന്റെ അടുത്തേക്ക് ചെന്നത്. പിന്നീട് നടന്നതൊക്കെ നിനക്കറിയാവല്ലോടാ മോനെ. പിന്നീട് പാദസേവ ചെയ്യാൻ വന്നവള് പട്ടാഭിഷേകവും കഴിഞ്ഞ ചില റാണിമാരെ പോലെയാണ് പിന്നീട് അങ്ങോട്ട് ജീവിക്കുന്നത്. അത് മതിയടാ മോനെ. ഇന്നത്തോടെ അവളുടെ സന്തോഷവും അവളെ കണ്ടിട്ടുള്ള കണ്ണന്റെ സന്തോഷവും നിലയ്ക്കണം.
വരൂ മാഡം. മാഡം, കണ്ണൻ സാറ് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ഇവിടെ നമുക്ക് ബന്ധവും സ്വന്തവും ഒന്നുമില്ല. ബിസിനസ് വളരാൻ എന്തൊക്കെ വേണോ അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിൻ്റെ ഒരു തയ്യാറെടുപ്പോടുകൂടി വേണം മാഡം അകത്തേക്ക് പ്രവേശിക്കാൻ.
അങ്ങനെ ആവട്ടെ സാർ.
വരൂ, അകത്ത് പോവാം.
ആ മാഡം വന്നു.
Good morning. Good morning madam.
ആ,
Good morning sir. ഇതാ മാഡം.
ഇനി ഇതുപോലുള്ള വിസിറ്റ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. നിങ്ങൾ സ്ഥിരമായിട്ട് കമലേശ്വരം കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാ. നിങ്ങളുടെ ആത്മാർത്ഥതയ്ക്ക് അതിന്റെ ഇരട്ടി നന്ദി കാണിക്കുന്ന കൂട്ടത്തിലാ ഈ കമ്പനി. എന്നുവെച്ചാ ഒരു കൺസ്ട്രക്ഷൻ ലാഭകരമായി വരുമ്പോ ആ ലാഭത്തിന്റെ ഒരു വിഹിതം കമ്പനിയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കും അവകാശപ്പെട്ടതാ. അതുപോലെ തന്നെ കമ്പനിയോട് ആരെങ്കിലും കൂറ് കാണിച്ചില്ലെങ്കിൽ അവരർഹിക്കുന്ന ശിക്ഷ തന്നെ കമ്പനി നടപ്പിലാക്കിയിരിക്കും. അത്തരക്കാരെ പിന്നെ ഈ കമ്പനി വെച്ചു പൊറുപ്പിക്കില്ല. നിങ്ങൾക്ക് എല്ലാത്തിനും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ നമ്മളെ വിശ്വസിച്ച് പണിയേൽപ്പിക്കുന്ന കസ്റ്റമേഴ്സിനെ ഒരിക്കലും നിരാശപ്പെടുത്താൻ പാടില്ല. എല്ലാവർക്കും ഞാൻ പറയുന്ന മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ?
ഓ, മനസ്സിലാവുന്നുണ്ട്.
അല്ല, ഇവിടെ രണ്ട് സൂപ്പർവൈസർമാരുണ്ടല്ലോ, അവരൊക്കെ എവിടെ? സൂപ്പർവൈസർന്ന് പറഞ്ഞാല് അത് വെറുതെ ചുറ്റി നടക്കാനുള്ള ലൈസൻസ് അല്ല, അതറിയാലോ രണ്ടാൾക്കും.